എൻ്റെ പേര് Fathima. ഞാൻ വിട്ടത് ഇസ്ലാം മതമാണെന്നുള്ളത് എൻ്റെ പേര് തന്നെ ഉണ്ടല്ലോ. ഞാൻ തികച്ചും ഒരു ദീനിയായിട്ടുള്ളൊരു ഫാമിലിയിൽ ജനിച്ചിട്ടുള്ള ഒരാളാണ്. അവിടെ വളർന്നിട്ടുള്ള ഒരാളാണ്. ഞാനൊക്കെ അഞ്ചാം ക്ലാസ് മുതൽ മഫ്തയും ഒക്കെ ഇട്ടിട്ടാണ് ഫാമിലി ഫങ്ഷൻസിൽ പോലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്കൊക്കെ രാത്രി ഈ സ്കൂളൊക്കെ വിട്ട് വന്ന് നമ്മൾ പഠിക്കുമല്ലോ, ഈ പഠിക്കുന്നത് മദ്രസയിലുള്ള ബുക്ക് കഴിഞ്ഞിട്ട് ഖുർആൻ ഓതിയിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് സ്കൂളിലെ ബുക്ക് എടുത്താൽ മതി എന്നൊരു ചിട്ടയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ഞങ്ങൾക്ക് അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനൊരു ഹൈസ്കൂൾ വരെ സ്കൂളിലെ ബുക്ക് രാത്രി വായിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്കൂളിൽ പഠിക്കാൻ പറ്റില്ല, കാരണം മദ്രസയൊക്കെ കഴിഞ്ഞ് ഈ ഖുർആനൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ഉറക്കം വരും, നമ്മൾ കിടന്നുറങ്ങും. അപ്പം നമ്മളെ വീട്ടുകാരെ സംബന്ധിച്ച് സ്കൂളിലെ ബുക്ക് പഠിക്കലൊന്നും ആവശ്യം പോലും ആയിരുന്നില്ല. സ്കൂളിലൊക്കെ ഫംഗ്ഷൻ ഉണ്ടാവുമല്ലോ, യൂത്ത് ഫെസ്റ്റിവൽ, സ്പോർട്സ്, അതുപോലെ വേറെ എക്സ്ട്രാ കരി കരിക്കുലർ ആക്ടിവിറ്റീസൊക്കെ. ഇതൊന്നും പങ്കെടുക്കാൻ കാണാൻ പോകാനൊന്നും ഞങ്ങൾക്ക് അനുവാദം ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഹൈസ്കൂൾ കഴിഞ്ഞിട്ടാണ് ഞാനൊക്കെ കാണുന്നത്. കാരണം അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വാശി പിടിച്ച് നമ്മൾ വലുതാവുമല്ലോ, അപ്പോൾ വാശി പിടിച്ചിട്ട് പോകണം എന്നത് വേറെ എന്തെങ്കിലുമൊക്കെ റീസൺ പറഞ്ഞിട്ട് അറ്റൻഡൻസും എന്തെങ്കിലുമൊക്കെ റീസൺ പറഞ്ഞിട്ട് പോവും. യു പി വരെ ഞാൻ ഇതിനൊന്നും പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എനിക്കൊന്നും. സിനിമ കാണാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. ഈ ബാക്കി ആനുകാലിക പ്രശ്നം, ഇപ്പോൾ ബാലരമ പോലുള്ള ബുക്ക് വായിക്കാൻ പോലും ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും അതൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പോൾ സിനിമ കണ്ടിട്ട് ഒരുപാട് തവണ അടി വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വായിക്കാൻ സ്പെഷ്യൽ ബുക്സ് ഉണ്ടായിരുന്നു, ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങൾ. അപ്പം വേറൊരു മാർഗ്ഗം ഇല്ലാത്തത് കൊണ്ടും ഈ ബുക്ക് വായിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടും ഈ ബുക്കുകളൊക്കെ ഇരുന്ന് വായിക്കുമായിരുന്നു പണ്ട്. ഈ ബുക്കുകൾ മാത്രം വായിച്ച് അങ്ങനെ ഞാനും ഇത് മാത്രം വിശ്വസിക്കുന്ന ഒരാളായിട്ടാണ് മാറുന്നത്. എനിക്കിതിൻ്റെ അപ്പുറത്തേക്കൊരു ലോകം ഇല്ലാതായിട്ടാണ് ഞാൻ വളരുന്നത്. പക്ഷെ മതനിരാസത്തിൻ്റെ ഡൗട്ട്സൊക്കെ ചെറുപ്പത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ ആറിലായപ്പോഴാണെന്ന് തോന്നുന്നു ഞങ്ങൾ അക്കായിദയിലെ ഈ ഒന്നിലധികം ദൈവങ്ങളുണ്ടായിക്കഴിഞ്ഞാലുള്ള ലോകത്തിൻ്റെ അവസ്ഥേനെ കുറിച്ചിട്ടുള്ള ലോജിക്കൽ റീസണിങ് ഒക്കെ പഠിക്കുന്നത്. അന്നിങ്ങനെ ഡൗട്ടൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഈ കോംപ്ലക്സ് ആയിട്ടുള്ള വേൾഡ് ഒറ്റയ്ക്കുണ്ടാവില്ല എന്നൊക്കെ കളിയാക്കിയിട്ടൊക്കെ നമുക്ക് ഉസ്താദ് പറഞ്ഞു തരുമായിരുന്നു. അപ്പോഴും ഈ കോംപ്ലക്സ് ആയിട്ടുള്ള വേൾഡ് ഉണ്ടാക്കാൻ അതിനേക്കാളും കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ദൈവം വേണ്ടേ, അതിങ്ങനെ സ്വന്തമായിട്ടുണ്ടാവുക എന്നൊരു തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ചെറുതാണല്ലോ, അപ്പം നമുക്കറിയാത്തതായിരിക്കും അതിൻ്റെ റീസണിങ് എന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കി വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ചിന്തകളൊക്കെ കൊണ്ടുവരുന്നത് ശൈത്താനാണ് എന്നൊരു തോട്ടും ഉണ്ടായിരുന്നു അന്ന് കേട്ടോ. പിന്നീട് വലുതായപ്പം ഞാൻ ഒരു പക്ക ഇസ്ലാമിസ്റ്റ് ലൈനായിരുന്നു. അള്ളാഹു പറഞ്ഞതാണ് ഈ ലോകത്ത് ഏറ്റവും ശരിയായിട്ടുള്ള കാര്യം. അവൻ എന്തെങ്കിലും ശരിയെന്ന് പറഞ്ഞാൽ അത് ശരിയാണ്, അവന് തെറ്റാണെന്ന് പറഞ്ഞാൽ ഞാൻ അത് തെറ്റാണ്, അതിന് റീസണൊന്നും നോക്കണ്ട, അതെൻ്റെ വിശ്വാസമാണ്. അങ്ങനെയായിരുന്നു എൻ്റെ തോട്ട്. ഇപ്പോൾ സ്ത്രീ വിഷയത്തിലൊക്കെ ഉള്ള ഇനിക്വാളിറ്റീസൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും അത് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളതാണ്. അള്ളാഹുവിനെ ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ ഇനിക്വാളിറ്റീസിനെ ഞാൻ അംഗീകരിക്കണം. ഞാൻ സ്ത്രീയായത് എൻ്റെ വിധിയാണ്. അപ്പോൾ ഈ അള്ളാഹു പറഞ്ഞ പോലെ സ്ത്രീകൾ നടക്കുന്ന പോലെ നടക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെയായിരുന്നു എൻ്റെ ചിന്ത. ഞാനിത് പലർക്കും ക്ലാസ് എടുത്ത് കൊടുക്കാറുണ്ടായിരുന്നു. ആദ്യമൊക്കെ കണ്ടീഷൻ ചെയ്യപ്പെട്ട് ഞാൻ പിന്നെ അതിൻ്റെ ആളായി മാറി. ഞാൻ ബാക്കിയുള്ളവരെ പഠിപ്പിക്കാൻ തുടങ്ങി. കോളേജിലൊക്കെ അത് ഞാൻ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പം ഹസ്ബൻഡ് തീരെ മതവിശ്വാസപ്രകാരം ജീവിക്കാത്ത ഒരാളാണ്, അവരും അവരുടെ ഫാമിലിയൊക്കെ. അപ്പോൾ അവരെ നന്നാക്കൽ എൻ്റെ ഉത്തരവാദിത്തമാണ് എനിക്ക്. അങ്ങനെ ഞാൻ കുറേ അവരെ നിസ്കരിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്, നോമ്പ് പഠിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്, അവരിതുപോലെ തെറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എതിർക്കാൻ നോക്കിയിട്ടുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ അയാൾ എൻ്റെ മേലിലും എൻ്റെ ബോഡീൻ്റെ മേലിലും കാണിക്കുന്ന അതിക്രമങ്ങളൊക്കെ ഈ മതത്തിൻ്റെ പേരിൽ മാത്രം ഞാൻ സഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഇടയ്ക്ക് ഒരു നിവൃത്തിയില്ലാതെ എനിക്ക് മനസ്സിലായി, ഞാൻ ജോലിയില്ലാതെ എനിക്ക് എൻ്റെയും കുട്ടിയുടെയും കാര്യം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പം ഞാൻ പി എസ് സിക്ക് പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അന്നാണ് ഞാൻ പ്ലസ് ടുവിൽ മടക്കി വെച്ചിട്ടുള്ള എവല്യൂഷൻ വീണ്ടും എടുക്കുന്നത്. നമ്മളുടെ സ്കൂളിലൊക്കെ ഈ എവല്യൂഷൻ പഠിപ്പിക്കുന്നത് വളരെ മോശമായിട്ടാണ്. ഇവരൊക്കെ വിശ്വാസികളാണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും അത് സംഭവിക്കും. ഇവർ ആദ്യം തന്നെ പറയുക ഇത് തെറ്റാണ്, ഇതിനെ പരിഹസിച്ചിട്ടാണ്, കളിയാക്കിയിട്ടാണ് ഇതിലുള്ള ഓരോ തിയറീസും പറയാറുള്ളത്. അപ്പം നമ്മളും ഇത് എക്സാമിന് പഠിക്കേണ്ട ഒരു സാധനമായിട്ട് മാത്രമാണ് ഇത് പഠിക്കുന്നത്, അല്ലാതെ ഇത് ശരിയല്ല എന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഉറപ്പായിരുന്നു. ആ ഉറപ്പ് ഞങ്ങളുടെ ടീച്ചേഴ്സിൽ നിന്നാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അന്ന് എടുത്തു വെച്ച എവല്യൂഷൻ എനിക്ക് വീണ്ടും പഠിക്കേണ്ടി വന്നത് അടുത്തൊരു എക്സാമായിട്ടുള്ള പി എസ് സിക്ക് പഠിക്കാനാണ്. രണ്ടാമത് പഠിച്ച സമയത്ത് ഞാൻ സ്വന്തമായിട്ട് പഠിച്ചതുകൊണ്ടാണോന്നറിയില്ല, ഞാനത് കുറച്ചുകൂടി ഡീപ്പായിട്ടൊന്ന് പോയി. അപ്പോഴാണ് ഇത് തള്ളിക്കളയേണ്ട ഒരു തിയറി അല്ല എന്നൊരു ബോധ്യം എനിക്ക് വരുന്നത്. എൻ്റെ വീട്ടിൽ ഇസ്ലാമിക് കിതാബുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഡൗട്ടുകളൊക്കെ അന്ന് ഞാൻ തീർക്കാറുണ്ടായിരുന്നു ഈ കിതാബുകൾ വെച്ചിട്ട്. ഫിഖ്ഹി ഡൗട്ടുകളാവട്ടെ, ഇതുപോലെ ഇസ്ലാമിലെ വേൾഡിൻ്റെ ഫോർമേഷൻ ആവട്ടെ, ഇതൊക്കെ അറിയാൻ എനിക്ക് മാർഗ്ഗം ഉണ്ടായിരുന്നു. ഞാൻ വിശ്വസിച്ചിരുന്നൊരു പാറ്റേൺ ഉണ്ടായിരുന്നു ഈ വേൾഡിൻ്റെ ഫോർമേഷനൊക്കെ കുറിച്ചിട്ട്. അതും ഈ എവല്യൂഷനും തമ്മിലൊന്നും യാതൊരു ബന്ധമില്ല എന്നുള്ള സംഭവം എനിക്ക് മനസ്സിലായി. അതൊരു വല്ലാത്ത തിരിച്ചറിവായിരുന്നു. അത്രയും കാലം അള്ളാഹുവിനെ പേടിച്ചിട്ടും പിശാചിൻ്റെ പ്രേരണയാണെന്ന് വിശ്വസിച്ചിട്ടും മൂടി വെച്ചിരുന്ന പല ഡൗട്ടുകളും അന്നേരം ഞാൻ പുറത്തെടുത്ത്. പിന്നെ സാപ്പിയൻസ് എന്ന് പറഞ്ഞ ബുക്ക് വായിക്കാനിടയായി. അത് ഫിക്ഷൻ ആണെങ്കിലും എൻ്റെ വേ ഓഫ് തിങ്കിങ്ങിനെ ഒന്ന് മാറ്റാനും അതൊരു വേറെ ദിശയിലേക്ക് നയിക്കാനും റീസണായിട്ടുണ്ട്. പക്ഷേ അതത്ര എളുപ്പമായിരുന്നില്ല. ഇത്രയും കാലം വിശ്വസിച്ചൊരു കാര്യം ഫുൾ കള്ളമായിരുന്നു എന്നുള്ള ബോധ്യപ്പെടുമ്പം അത് അംഗീകരിക്കാൻ മനസ്സങ്ങ് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ കാലം പ്രാർത്ഥനയായിരുന്നു. അള്ളാഹുവിൻ്റെ അടുത്ത് ഇരുന്ന് സുജൂദ് കിടന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇതെങ്ങാനും ഞാൻ എൻ്റെ സംശയം പിശാചിൻ്റെ പ്രേരണയാണെങ്കിൽ എൻ്റെ സ്വപ്നത്തിലെങ്കിലും എന്നെ ഒന്ന് എനിക്കൊന്ന് അതിൻ്റെ റിവലേഷൻ തരണേ എന്ന രീതിയിലൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഡൗട്ട്സൊക്കെ തീർത്ത് തരാൻ ഞാൻ കുറേ സ്കോളേഴ്സിൻ്റെ അടുത്തേക്കൊക്കെ ശ്രമിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഭയങ്കര നിരാശയായിരുന്നു. അവസാനം എൻ്റെ ഡൗട്ട്സൊക്കെ തീർന്ന് ഞാൻ പൂർണ്ണമായിട്ടും ഒരു അവിശ്വാസിയായി മാറി. അതാണ് ഉണ്ടായത്. ഇസ്ലാമിക വിമർശനം നടന്നുകൊണ്ടിരിക്കുന്നത് ഇവരുടെ പല കാര്യത്തിലുള്ള നിലപാടുകൾ കാരണമാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രോഗ്രസീവ് മൂവ്മെൻറ്റ് വരികയാണ്, ഇപ്പോൾ സ്ത്രീ സമത്വം, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് തുല്യ സ്വത്തവകാശം, അല്ലെങ്കിൽ ക്യൂർ കമ്മ്യൂണിറ്റിയുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം, ഇതിലൊക്കെ മതം പിടിച്ചിട്ട് ഇതിനെ എതിർക്കാൻ വരുന്നത് എപ്പോഴും ഇവരായിരിക്കും. അപ്പം സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് ഇതിനെ എതിർക്കേണ്ടി വരും. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇവർ ഏതെങ്കിലും ഒരു മുസ്ലിം വ്യക്തി എവിടെയെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇസ്ലാമിൻ്റെ നന്മയായിട്ട് അങ്ങ് പറയും. അപ്പം ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും ആൾക്കാർ പുറത്തിടും. അന്നേരം നാണം കെട്ടിട്ട് ഞങ്ങളുടെ ഇസ്ലാം ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് ഒരു കാര്യമില്ല. അത് ആൾക്കാർ അങ്ങ് പബ്ലിക്കാക്കി അങ്ങ് എയറിലാക്കും. ഈ മതവിമർശനം പലർക്കും പകപോക്കലാണ്. അതിനവരെ തെറ്റ് പറയാനൊന്നും പറ്റില്ല. അതിന് റീസൺ ഉണ്ട്. പലർക്കും പല റീസണാണ്. ചിലരെ സംബന്ധിച്ച് അത്രയും കാലം പറ്റിക്കപ്പെട്ടതിലുള്ള ദേഷ്യമായിരിക്കും. ചിലർക്കാണെങ്കിൽ അത് ഈ മതവിശ്വാസികൾ ഇവർ മതം വിട്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ ജീവിക്കാൻ അനുവദിക്കില്ല. പലരുടെയും കുടുംബം നശിപ്പിക്കും, പലരുടെ ബിസിനസ് തകർക്കും, ഊര് വിലക്കും. ഇതൊക്കെയാണ് നമ്മളുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കങ്ങനെ ഒരു അനുഭവമുണ്ട്. ഒരു ദിവസം ഞാൻ രാത്രി ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ ഉപ്പ എൻ്റെ അടുത്ത് വന്ന് പറയാണ്, നാളെ പള്ളിക്കമ്മിറ്റിയിൽ നിന്ന് ആൾ വരും, അവർ നിന്നെക്കുറിച്ചിട്ട് ചോദിക്കാനാണ് വരുന്നത്, അവർ പറയുന്നത് നീ മതം വിട്ടു എന്ന കാര്യത്തിൽ അവർക്ക് അവർക്ക് എവിടെ നിന്നോ ന്യൂസ് കിട്ടിയിട്ടുണ്ട്, നീ ദയവ് ചെയ്ത് അവരുടെ അടുത്തൊന്ന് ഞാൻ മതവിശ്വാസിയാണെന്ന് പറയണമെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെയൊന്നും പറയില്ല. അപ്പം ഇപ്പോൾ ഭയങ്കര ദയനീയപൂർവ്വം പറയാ, ഞങ്ങളെ ഈ പള്ളിക്കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുന്ന ഈ പരിപാടിക്ക് നീ നിൽക്കല്ലേ. ദയനീയപൂർവ്വം എൻ്റെ അടുത്ത് എൻ്റെ ഉപ്പ പറയാണ്. എൻ്റെ ഉപ്പനെ ഞാൻ എൻ്റെ അടുത്ത് അങ്ങനെ അപേക്ഷിക്കുന്ന ഉപ്പനെ ഞാൻ കണ്ടിട്ടില്ല അതുവരെ. എന്നിട്ട് പിറ്റേന്ന് അയാൾ വന്നു. അയാളടുത്ത് എൻ്റെ ഉപ്പ ഞാൻ മതവിശ്വാസിയാണ്, മതം വിട്ടിട്ടൊന്നുമില്ല എന്നൊക്കെ കള്ളം പറഞ്ഞു. ഞാൻ അതിനെ അംഗീകരിച്ച് കൂടെ നിന്നു. അതിനുള്ള റീസൺ ഇവർ എന്നെ മാത്രമല്ല ഉപദ്രവിക്കുക, എൻ്റെ വീട്ടുകാരെ ഉപദ്രവിക്കും എന്ന് പേടിച്ചിട്ടാണ്. ഞാനിപ്പോഴും എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ തട്ടിട്ടിട്ടാണ് പോകുന്നത്. കാരണം ഈ നാട്ടുകാർക്ക് മനസ്സിലാവും ഞാൻ മതം വിട്ട് എന്നുള്ളത്. ഞാൻ മതം വിട്ടു എന്നുള്ളത് അവർക്ക് മനസ്സിലായി എൻ്റെ വീട്ടുകാരെ പോലും ഉപദ്രവിക്കും എന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ മതത്തിനെ എതിർക്കാൻ ആൾക്കാർക്ക് പ്രതികാരം തോന്നുന്നത് സ്വാഭാവികമാണ്. മതവിശ്വാസം നഷ്ടപ്പെടുന്ന ആ ലാസ്റ്റ് പ്രോസസ്സ് ഉണ്ടല്ലോ, അന്നേരം എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, നരകഭയം. എങ്ങാനിത് സത്യമായി കഴിഞ്ഞാൽ കാലാകാലം നരകത്തിലല്ലേ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, നമ്മൾ മുർത്തദ്ദാവാനുള്ള റീസണായിട്ട് ഈ മതം സത്യമാണോ എന്നൊരു ഡൗട്ട് മതി. അപ്പം തന്നെ ഞാൻ മുർത്തദ്ദായിട്ടാണ് ഉള്ളത്. അതും എനിക്ക് ഭയങ്കര മെൻ്റലി വളരെ പേടിപ്പിക്കുന്നൊരു കാര്യമായിരുന്നു. അങ്ങനെയുള്ളൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് വിട്ടത് കാരണം മെൻ്റലി ഒരു നെഗറ്റീവ് ഫീലും എനിക്കുണ്ടായിട്ടില്ല, വളരെ സമാധാനമായിരുന്നു. പക്ഷേ ഇത് വിട്ടത് കാരണം എനിക്ക് വേറെ കുറേ നെഗറ്റീവ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്.
മതം പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചതിന് ശേഷം എനിക്ക് വീട്ടിലൊന്നും പറയാൻ പറ്റിയിരുന്നില്ല. എനിക്ക് പേടിയായിരുന്നു. രണ്ട് വർഷത്തോളം ഞാൻ ഇത് വീട്ടിൽ പറഞ്ഞിട്ടില്ല. എൻ്റെ വീട്ടിലെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതമില്ലെങ്കിൽ എൻ്റെ വീട് വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഞാൻ മതം വിടുന്നതിന് മുന്നേ വരെ ഞാനും എൻ്റെ ഉപ്പയും തമ്മിൽ നല്ലൊരു ബോണ്ടുണ്ടായിരുന്നു. ആ ബോണ്ടൊക്കെ തകർന്നിട്ടുണ്ട് ഞാൻ മതം വിട്ടതിന് ശേഷം. മതം വിട്ട് രണ്ട് വർഷത്തോളം ഞാനതൊന്നും വീട്ടിൽ പറഞ്ഞിരുന്നില്ല. ഈ ക്ലബ് ഹൗസിലൊക്കെ ആദ്യ കാലത്തൊക്കെ ഞാൻ ഇസ്ലാമിക വിമർശനം നടത്തുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതും ഞാൻ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരുന്നതും നല്ല ഫുൾ കൈ ഡ്രസ്സും മഫ്തയൊക്കെ ഇട്ടിട്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. വീട്ടിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അന്നേരം എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെ ഡിവോഴ്സ് ചെയ്യാന്നുള്ള പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അന്നേരം. അപ്പോൾ ഞാൻ ഫസ്കിൻ്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരുന്നിട്ടാണ് അറിയാതെ എൻ്റെ വായിൽ നിന്ന് ഇസ്ലാമിനെതിരെ വീട്ടിൽ കേൾക്കുന്നത്. അപ്പോൾ അവർക്ക് ഡൗട്ടായിട്ട് അവരെന്നെ ഒരു കൗൺസിലറെ കാണിക്കുകയാണ് ചെയ്യുന്നത്. ഈ കൗൺസിലർക്കാണ് ഞാൻ മതം പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിട്ടുണ്ട് എന്ന കാര്യം എന്നെ കൗൺസിൽ ചെയ്തപ്പം മനസ്സിലായത്. കാരണം ഞാൻ അയാൾ പറഞ്ഞ കാര്യത്തിനൊക്കെ കുറേയൊക്കെ മറച്ചു വെക്കാൻ നോക്കിയിട്ടും അയാൾക്ക് കാര്യം മനസ്സിലായി എനിക്ക് വിശ്വാസമില്ല എന്ന്. എന്നെ അവിടുന്ന് വിടുന്നത് അയാൾ ഷഹാദത്ത് കലിമ ചൊല്ലിച്ചിട്ടാണ്, ഉപ്പാൻ്റെ മുന്നിൽ വെച്ചിട്ട്. ഉപ്പാൻ്റെ മുന്നിൽ വെച്ചിട്ടായിരുന്നു അയാൾ കൗൺസിലിംഗ് നടത്തിയതും. അങ്ങനെ ഉപ്പാക്കും കാര്യം മനസ്സിലായി ഞാൻ മതം വിട്ടിട്ടുണ്ട് എന്നുള്ളത്. അയാൾ കൗൺസിലിങ്ങിൻ്റെ ഇടയിൽ എന്നെ കാര്യമായിട്ട് ചെയ്യുന്നത് ഭീഷണിപ്പെടുത്തുമായിരുന്നു. ഈ ഉപ്പുണ്ടല്ലോ, ഇപ്പൻ്റെ ഇപ്പത്തെ സ്നേഹമൊന്നും നിനക്ക് ഇനി കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. എൻ്റെ കൗൺസിലിംഗ് കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് അയാളുടെ വക ഉപ്പാക്കൊരു കൗൺസിലിംഗ് ഉണ്ടായിരുന്നു എന്നെ മാറ്റി നിർത്തിയിട്ട്. അങ്ങോട്ട് പോകുമ്പം നല്ല രീതിയിൽ എന്നോട് സംസാരിച്ചിരുന്ന ഉപ്പ പിന്നെ തിരിച്ചു വരുന്നത് വേറൊരാളായിട്ടായിരുന്നു. പിന്നെ ഫിസിക്കൽ ടോർച്ചറിൻ്റെ ദിവസങ്ങളായിരുന്നു എനിക്ക്. മതം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ കൊല്ലണം എന്നാണ് നിയമം എന്നും പറഞ്ഞിട്ടാണ് ആളെന്നെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. ആളെന്നെ കൊന്നിട്ട് ജയിലിൽ പോകാൻ പോലും റെഡിയായിരുന്നു അന്നേരം. എൻ്റെ ഉമ്മയും അനിയത്തിയും കൂടെ പിടിച്ചു വെച്ചിട്ടില്ലായിരുന്നെങ്കിൽ ആളത് ചെയ്യുമായിരുന്നു. അവിടുന്ന് ഞാൻ രക്ഷപ്പെടുന്നത് ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടാണ്. ഞാൻ ഷഹാദത്ത് വീണ്ടും ഏറ്റു പറഞ്ഞിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു ചെയ്തത് വീട്ടിൽ നിന്ന്. അന്ധമായിട്ടുള്ള മതവിശ്വാസം കാരണം അന്നങ്ങനെ ചെയ്തെങ്കിലും പിന്നെ അവർ എൻ്റെ അടുത്ത് വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വീട്ടിലേക്കൊക്കെ പോയി. പക്ഷേ ആ പണ്ടുണ്ടായിരുന്ന ആ ബോണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രം. മതം വിട്ടത് കാരണം ഇമോഷണലി പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ് എനിക്കുണ്ടായിട്ടുള്ളതൊക്കെ. അത്രയും കാലം മനസ്സാക്ഷിക്കുത്തോട് കൂടിയിട്ടുള്ള ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്രയും കാലം പാപഭാരത്തോട് കൂടിയിട്ടായിരുന്നു ഞാൻ ഒരു ജോലിക്ക് പോയിരുന്നത്, ഒരു യാത്ര ചെയ്തിരുന്നത്, അതുപോലെ ഒരു സിനിമ കണ്ടിരുന്നത്. എന്തിന് ഈ കസിൻസിനോട് സംസാരിക്കുന്നത് പോലും ഞാൻ ഈ നിമിഷം മരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിന് ശിക്ഷിക്കപ്പെടുമല്ലോ എന്നൊരു ബോധത്തിലായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞിട്ട് ഞാൻ ഇതിനൊക്കെ തൗബ ചെയ്തിട്ട് മാപ്പപേക്ഷിച്ചിട്ട് മടങ്ങണം എന്നൊരു പ്രതിജ്ഞയിലായിരുന്നു ഞാൻ ഇത്രയും കാലം ജീവിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ ഇസ്ലാമിൻ്റെ സ്ത്രീ വിഷയത്തിലൊക്കെ മെൻ്റലി ഒരുപാട് പ്രശ്നങ്ങൾ അന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇസ്ലാമിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെച്ചതായിരുന്നു. ആ വിഷയത്തിലൊക്കെ സംസാരിക്കാൻ പറ്റുന്നുണ്ട് ഇപ്പം. അതുപോലെ മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്.
അവിശ്വാസികളായ സുഹൃത്തുക്കൾ നാളെ നരകത്ത് പോകുമെന്നതിൽ വിഷമിച്ചിരിക്കേണ്ടി വരുന്നില്ല എനിക്കിപ്പോൾ. അതുപോലെ ക്യൂർ കമ്മ്യൂണിറ്റിനെ അംഗീകരിക്കാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ. ഞാൻ എൻ്റെ ഓർമ്മയിൽ വളരെ കുറ്റബോധത്തോട് കൂടിയിട്ട് ഓർക്കുന്ന ഒരു സംഭവമുണ്ട്. ഞാൻ പ്ലസ് വൺ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഒരു ക്യൂർ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു കുട്ടീനെ കാണുന്നത്. അവളുടെ കാര്യം എല്ലാവരും അറിഞ്ഞ സമയത്ത് അവളെല്ലാവരും മാറ്റി നിർത്തി. എന്നിട്ട് പിന്നെ അവൾ ആ സ്കൂളിൽ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഇവൾ പോയി എന്ന് കേട്ട സമയത്ത് ഒരു മനസ്സാക്ഷിക്കുത്ത് തോന്നിയിരുന്നു എനിക്ക്. പക്ഷേ എൻ്റെ മതവിശ്വാസം പറയുന്നത് അത് തെറ്റാണെന്നുള്ളതായതുകൊണ്ട് എനിക്കതിലൊന്നും ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ഞാൻ വിശ്വാസിയായിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ചിന്തിക്കുന്നത്. ഇനി ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും മനസ്സാക്ഷിക്കുത്തില്ലാതെ ചെയ്യേണ്ടതില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നത്. ഈ സമൂഹം എങ്ങനെ ആയിരിക്കണം എന്ന് പറയാൻ മാത്രമുള്ള നോളജൊക്കെ എനിക്ക് എനിക്കുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. പക്ഷേ എൻ്റെ ആഗ്രഹം പറയാം ഞാൻ, ഈ സമൂഹത്തിലുള്ള മനുഷ്യന്മാർ തമ്മിൽ തുല്യരായിരിക്കണം എന്നതാണ് എൻ്റെ ബേസിക് ആഗ്രഹം. ഈ തുല്യരായിട്ട് ട്രീറ്റ് ചെയ്യപ്പെടൽ മനുഷ്യൻ്റെ ഒരു ബേസിക് റൈറ്റായിട്ടാണ് ഞാൻ കാണുന്നത്. അതിൽ കാസ്റ്റ്, ജെൻഡർ, അതുപോലെ Religion, ക്ലാസ്, ഇങ്ങനെ ഡിഫറൻസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. പക്ഷേ നമ്മളുടെ സമൂഹം വളർന്നു വന്നിട്ടുള്ളത് ഇങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് കൂടുതൽ പ്രിവിലേജ് കൊടുത്തിട്ടാണ്. അവർ നമ്മളുടെ പൂർവികർ ചെയ്തിട്ടുള്ള കാര്യമാണത്, അത് പാസ്റ്റിലുള്ള കാര്യമാണ്, നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ നമുക്കിപ്പം മാർഗമുള്ളത് അന്നേരം അവർ കൊടു കുറച്ച് ആൾക്കാർക്ക് കൂടുതൽ പ്രിവിലേജ് കൊടുത്തത് കാരണം സംഭവിച്ച് സൊസൈറ്റിയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരുന്ന ഇനിക്വാലിറ്റീസിനെ മാറ്റാൻ ആ പ്രിവിലേജ് കൊടുക്കൽ കാരണം മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ള ജനങ്ങൾക്ക് സ്പെഷ്യൽ പ്രിവിലേജ് കൊടുത്തിട്ടുള്ള അവരെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നിട്ടാണ് നമുക്കിപ്പോൾ അത് മാറ്റാൻ പറ്റുള്ളൂ. അങ്ങനെ എന്തെങ്കിലും വഴിയിലൂടെ അത് മാറ്റിയിട്ട് എല്ലാവരും തുല്യരായിട്ടുള്ള ഒരു സൊസൈറ്റി ഉണ്ടാവുക എന്നുള്ളതാണ് എൻ്റെ ഒരു സ്വപ്നം. അത് എൻ്റെ സ്വപ്നം മാത്രമല്ലെന്ന് തോന്നുന്നത്, നമ്മുടെ ഗവൺമെൻറ് തലത്തിലുള്ള പോളിസീസ് പലതും അതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ തന്നെയാണ്. പക്ഷേ അതിന് വിഘാതം നിന്നുകൊണ്ട് പല പ്രത്യയശാസ്ത്രങ്ങളും നമ്മളുടെ ഈ സൊസൈറ്റിയിൽ തന്നെ ഉണ്ട്. അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് തലത്തിൽ തന്നെ എന്തെങ്കിലും ഇടപെടലുകൾ വേണം എന്നുള്ളതും കൂടിയാണ് എൻ്റെ ആഗ്രഹം. മതവിശ്വാസികളോട് പറയാനുള്ളത്, നിങ്ങളടുത്ത് ഒരാൾ വന്നിട്ട് എനിക്ക് ഈ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ എന്ന് പറയാനുള്ള ഒരു മനസ്ഥിതി നിങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അവിടെ അയാളെ പോയിട്ട് ബുദ്ധിമുട്ടിച്ച് അയാളെ വീണ്ടും വിശ്വാസത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രോസസ്സ് ചെയ്യുന്നത് നിങ്ങൾക്ക് കൂടി ഹാനികരമാകുന്ന പരിപാടിയാണ്. അതുപോലെ ഇപ്പോഴത്തെ സൊസൈറ്റി മാറിയിട്ടുണ്ട് എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ആൾക്കാർ ഇപ്പം തുല്യരായിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോഴും നിങ്ങൾ പഴയ ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിലുള്ള മനുഷ്യരുമായിട്ട് ഇപ്പോഴത്തെ മനുഷ്യരെ നിങ്ങൾ കാണരുത്. അതിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് തലത്തിൽ തന്നെ പല പോളിസീസും വരും. ചിലപ്പോൾ സീ സ്ത്രീ സമത്വത്തിന് വേണ്ടി വന്നേക്കാം, ക്യൂർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി വന്നേക്കാം, അതുപോലെ വേറെന്തെങ്കിലും പ്രോഗ്രസീവ് മൂവ്മെൻറ്റ് വന്നേക്കാം. നിങ്ങളും ഒരുപാട് മാറിയിട്ടുണ്ട്. ഇപ്പം ഒരു കാലത്ത് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ലായിരുന്നു, ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് മൗലവിമാർ വരെ. അതുപോലെ ഇൻഷുറൻസ് ഹറാമായിരുന്നു, അതിപ്പോൾ എല്ലാവരും എടുക്കുന്നുണ്ട് ഇല്ലേ? ബാങ്ക് പറ്റില്ലായിരുന്നു, ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത വിശ്വാസികൾ ഇപ്പം ഉണ്ടോ? അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് പോലും വന്നിട്ടുണ്ട്. അതിനനുസരിച്ച് ഫത്വകൾ പോലും വന്നിട്ടുണ്ട് അല്ലേ? ഹറാമായിരുന്ന പല കാര്യങ്ങൾ പോലും ഇപ്പോൾ ഹലാലായി മാറിയിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള ഫത്വകൾ വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന നിങ്ങൾ സ്ത്രീ സ്വത്തവകാശത്തിൻ്റെ വിഷയത്തിൽ നിങ്ങളുടെ മതവിശ്വാസത്തിൻ്റെ ആനുകൂല്യം പിടിച്ചിട്ട് വരും. അതുപോലെ ബഹുഭാര്യത്വത്തിൻ്റെ വിഷയത്തിലും അതേപോലെ വരും. ഇപ്പോൾ പല ആൾക്കാരും സ്ത്രീകൾക്ക് തുല്യ സ്വത്ത് കൊടുക്കാറുണ്ട്. ഞാൻ ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ പെങ്ങക്ക് എനിക്കുള്ള അതേപോലെ തന്നെ സ്വത്ത് കൊടുത്തു എന്ന് അഭിമാനപൂർവ്വം പറയുന്ന ഒരുപാട് മുസ്ലിംസിനെ, നല്ല മുസ്ലിംസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ നാട്ടിലൊക്കെ രണ്ടെണ്ണം കല്യാണം കഴിക്കുന്ന ആണുങ്ങൾ, മുസ്ലിം ആണുങ്ങൾ വളരെ വളരെ തുച്ഛമാണ്. ഈ രണ്ട് കാര്യം മാറ്റുന്നത് തികച്ചും ഹലാലായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരിക്കലും നാലാളെ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധപൂർവ്വം പടച്ചോൻ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പെണ്ണിന് തുല്യ സ്വത്ത് കൊടുത്തെന്ന് വെച്ചിട്ട് നിങ്ങൾ നരകത്ത് പോകാനൊന്നും പോണില്ല. ഈ രണ്ട് കാര്യം വളരെ ഹലാലായിട്ടുള്ള കാര്യമാണ്. എന്നാലും നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും മൂവ്മെൻറ്റ് വരുമ്പോൾ അപ്പം അതിനെ എതിർക്കാൻ വേണ്ടി വരുന്നത് എന്തിനാണെന്ന് മനസ്സിലാവണില്ല. പലർക്കും ആഗ്രഹം ഉണ്ടാവും അവനവൻ്റെ മക്കൾക്ക് തുല്യ സ്വത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ മൗലവിമാർ, സ്വാർത്ഥരായിട്ടുള്ള പല മൗലവിമാരുടെയും വാക്ക് കേട്ടിട്ട് ഇവർ കൊടിയും പിടിച്ചിട്ട് ഇറങ്ങും. ഇതൊക്കെ വളരെ സ്വാർത്ഥരായിട്ടുള്ള കുറച്ച് ആൾക്കാർ ചെയ്യുന്ന കാര്യമാണ്. അല്ലാതെ രണ്ടെണ്ണം കല്യാണം കഴിക്കുന്ന മുസ്ലിം പുരുഷന്മാർ എത്ര ഉണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ സ്വന്തം മക്കൾക്ക് തുല്യമായിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കാത്ത രക്ഷിതാക്കളും വളരെ കുറവാണ് മുസ്ലിം സമൂഹത്തിലുള്ളത്. ഇതൊക്കെ അറിഞ്ഞിട്ട് നിങ്ങളൊക്കെ ഈ മൗലവിമാരെ കൂടെ എന്തിനാണ് ഇതിനു വേണ്ടി നടക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇനി മുസ്ലിം പെൺകുട്ടികളോടാണ്, നിങ്ങൾ ഈ പുരുഷന്മാരുടെ കൂടെ, ഈ മുസ്ലിം മൗലവിമാരുടെ കൂടെ നിന്ന് കൊടി പിടിക്കാൻ ഇറങ്ങുമ്പം നിങ്ങൾ ഓർക്കണം, നിങ്ങൾക്കെതിരായിട്ടാണ് നിങ്ങൾ കൊടി പിടിക്കാൻ ഇറങ്ങുന്നത് എന്ന്. ഞാൻ എൻ്റെ അനുഭവം പറയാം. ഞാൻ എൻ്റെ ഹസ്ബൻഡുമായി സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരാളാണ്. എൻ്റെ ഹസ്ബൻഡ് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാൾ ഡിവോഴ്സ് തരാതെ അങ്ങനെ നീട്ടിക്കൊണ്ടുപോവുകയാണ്. രണ്ട് വർഷമായിട്ട് അയാൾ എന്നെ നടത്തിക്കുന്നുണ്ട് കോടതിയിൽ. പക്ഷെ അയാൾ ഈ മുസ്ലിങ്ങൾക്കുള്ള ബഹുഭാര്യത്വത്തിൻ്റെ അവകാശം വിനിയോഗിച്ചിട്ട് അയാൾ വേറെ കല്യാണം കഴിച്ച്, എന്നിട്ട് ഓൾറെഡി കുട്ടിയൊക്കെ ആയി. എന്നിട്ട് അയാൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പോകുന്ന സ്ഥലത്തും ഞാൻ പോകുന്ന ഓഫീസിലും ഒക്കെ വന്നിട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ സ്വാർത്ഥരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇറങ്ങുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. അതിനുവേണ്ടി നിങ്ങളെ നിങ്ങളുടെ ആണുങ്ങൾ കരുവാക്കി എന്നുള്ളതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളിൽ പലർക്കും ഇത് കാരണം ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും. കാരണം നിങ്ങളുടെ വീട്ടിലുള്ള ആണുങ്ങൾ ചിലപ്പോൾ നല്ലവരായിരിക്കും. പക്ഷേ സൊസൈറ്റിയിലുള്ള എല്ലാവരും അങ്ങനെയല്ല. ഈ ഇങ്ങനത്തെ പല സ്വാർത്ഥരായിട്ടുള്ള ആണുങ്ങളുണ്ട്. അവർക്ക് അവരുടെ ഇടയിലേക്കാണ് നിങ്ങൾ പല പാവം പെൺകുട്ടികളെ ഇട്ട് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മുദ്രാവാക്യം പിടിച്ചിറങ്ങുന്നത്. ഇത് കേൾക്കുന്ന ഏതെങ്കിലും മുസ്ലിം സ്ത്രീകളുണ്ടെങ്കിൽ അത് ഈ കാര്യം മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇസ്ലാം മതം ഉപേക്ഷിച്ചവരെ കുറിച്ചിട്ടാണ് എനിക്ക് കൂടുതൽ അറിയുന്നത്. അവരോടാണ് എനിക്ക് പറയാനുള്ളതും. ഇസ്ലാമിൻ്റെ മെയിൻ കാര്യം ഒരു പാപബോധ ചിന്തയാണല്ലോ. അതിൽ നിന്നൊക്കെ ഉള്ളൊരു സമാധാനം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ആശ്വാസം ഉണ്ടാവും. ആ ആശ്വാസത്തോടു കൂടിയിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സ്വന്തം ജീവിതം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ആശംസകളും നേരുന്നു. ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്താനുണ്ട്. നമുക്കൊരു സ്വാതന്ത്ര്യം കിട്ടുമ്പം അത് നമ്മളുടെ റെസ്പോൺസിബിലിറ്റിയും കൂടെയാണ്. നമ്മുടെ സമൂഹത്തിന് നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. നമ്മൾ എടുക്കുന്ന സ്വാതന്ത്ര്യം ഒരിക്കലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവരുത് എന്നും ഞാൻ ഓർമ്മിപ്പിക്കുന്നു. മതം വിട്ടിട്ട് പുറത്ത് പറയാതിരിക്കുന്നതും പറയുന്നതും രണ്ടവസ്ഥയാണ്. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ഒളിച്ചു വെക്കാനില്ല. നമുക്ക് നമ്മളായിട്ട് പല കാര്യത്തിലും അഭിപ്രായം പറയാം. അങ്ങനെ ഒരു സുഖമുണ്ട്. മറ്റത് നമ്മൾ നീറി നീറി നിൽക്കേണ്ടി വരും. ഇവർ പല കാര്യങ്ങളും പറയുന്ന സമയത്ത് നമുക്കതിന് എതിരഭിപ്രായമായിരിക്കും. പക്ഷെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മളൊരു കള്ളത്തരം കാണിച്ച് ജീവിക്കുന്ന പോലത്തെ ഒരു ഫീലിൽ നമ്മൾ ജീവിക്കണം. അങ്ങനെ അതൊരു കാര്യം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇനി നമ്മൾ പറയുകയാണ്, പറഞ്ഞു കഴിഞ്ഞാൽ അതോട് കൂടിയിട്ട് കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് നമ്മളുടെ കൂടെ ഉള്ളവരായിരിക്കില്ല. അതോട് കൂടിയിട്ട് നമ്മളുടെ ഫാമിലി നഷ്ടപ്പെടാം, ബിസിനസ് നഷ്ടപ്പെടാം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ തരണം ചെയ്യാൻ റെഡി ആണെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. ഇത് വേ ചെയ്യണം, നമുക്ക് ഏതാണ് കൂടുതൽ കംഫർട്ടബിൾ എന്നുള്ള കാര്യത്തിൽ അതിനനുസരിച്ച് ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ എല്ലാവർക്കും ഒരേ കാര്യമായിരിക്കില്ല കംഫർട്ടബിൾ ആയിട്ടുള്ളത്. പറയാൻ പറ്റുന്നവർ പുറത്ത് പറയാം. പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മൂവ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇങ്ങനെ കുറേ ആൾക്കാർ പുറത്ത് വന്ന് വന്നാൽ മാത്രമാണ് അതൊരു കോമൺ പ്രോസസ്സായി മാറുള്ളൂ. മറ്റേത് ഇനിയും ആൾക്കാർ പേടിച്ച് പേടിച്ചിരിക്കുകയാണ് ചെയ്യുക. സർക്കാരിനോട് പറയാനുള്ളത്, ഞങ്ങൾ എക്സ് മുസ്ലിംസായിട്ട് കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഞങ്ങളെ ടോർച്ചർ ചെയ്യുന്നതും വേട്ടയാടുന്നതും നിങ്ങൾ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്. ഞങ്ങൾക്കും നീതി വേണം. ഇവിടെ സമൂഹത്തിൽ ഒരുപാട് ഇഷ്യൂസ് നടക്കാറുണ്ട്, കാസ്റ്റിൻ്റെ പേരിലും റിലീജിയൻ്റെ പേരിലും ജെൻഡറിൻ്റെ പേരിലൊക്കെ. ആ ഇഷ്യൂസൊക്കെ പലതും അഡ്രസ്സ് ചെയ്യാറുണ്ട്. പാഠപുസ്തകത്തിൽ പോലും ഇപ്പോൾ ഈ ജെൻഡറിൻ്റെയും കാസ്റ്റിൻ്റെ ഒക്കെ വിഷയം അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഞങ്ങളടക്കം ഭാഗമായിട്ടുള്ള ഈ മുസ്ലിം മൈനോറിറ്റി ടീമിലുള്ള അധികാര സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ അവകാശങ്ങളെ നിങ്ങൾ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഇവർ ഞങ്ങളെ ആക്രമിക്കുന്നത് നിങ്ങൾ കാണുന്നില്ല. പിന്നെ വേറൊരു കാര്യം, ഞാൻ മുസ്ലിം സമൂഹത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ജനിച്ചു വളർന്നിട്ടൊരു ഒരു സ്ത്രീയാണ്. ഞങ്ങളുടെ അവകാശങ്ങളെ, മുസ്ലിം സ്ത്രീയുടെ അവകാശങ്ങളും നിങ്ങൾ ഈ ഈ മതമൗലികവാദികൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുകയാണ്. ഇതൊന്നും ചർച്ചയിൽ പോലും ഇല്ല. നിങ്ങളിത് ചർച്ച ചെയ്യുന്നത് പോലും ഞങ്ങളുടെ അവകാശം ഹനിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മുസ്ലിം പുരുഷന്മാർക്ക് ഉറപ്പ് കൊടുക്കുകയാണ് നിങ്ങളുടെ അവകാശങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടുമെന്നും പറഞ്ഞിട്ട്. ഇവർ നടക്കുന്നത് എന്തിനാണ്? മുസ്ലിം സ്ത്രീൻ്റെ സ്വത്തവകാശം തുല്യമാക്കുന്നതിനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ്റിൻ്റെ സഹായം തേടുന്നത്. ആ ഗവൺമെൻറ് ഇതിന് സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നത് ലെഫ്റ്റ് സർക്കാരാണ് എന്നതാണ് അതിലെ ഏറ്റവും വലിയ വിരോധാഭാസം.